മലയാളിക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഷോപ്പിംഗ് അനുഭവം ഒരുക്കിയ ലുലു മാൾ ഇനി കോഴിക്കോട്ടും. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഷോപ്പിംഗിനായി മാൾ തുറക്കും. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളുണ്ട്. മാവൂർ റോഡിന് സമീപം മാങ്കാവിൽ മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു മാൾ ഒരുങ്ങിയിരിക്കുന്നത്. മൂന്ന് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മാൾ അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവമാണ് നൽകുക. കൊച്ചിയിൽ ലുലു മാൾ തുറന്നപ്പോൾ മലബാർ മേഖലയിലെ സ്കൂൾ ടൂർ പാക്കേജുകളിൽ ഒരു ദിവസമായിരുന്നു മാൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചത്. കേരളത്തിലെ ആദ്യ ലുലു മാൾ തുറന്നപ്പോൾ സംസ്ഥാനം മുഴുവൻ അത് ചർച്ചയായി. എന്നാൽ പിന്നീട് തിരുവനന്തപുരത്തും പാലക്കാടും ലുലു മാൾ തുറന്നു. എന്നാൽ മലബാറിൽ എന്തുകൊണ്ട് ലുലു മാൾ വരുന്നില്ല എന്ന വിഷമത്തിലായിരുന്നു ജനങ്ങളെല്ലാം. ഈ വിഷമം മാറിയത് മാങ്കാവിൽ ലുലു മാളിന്റെ പുതിയ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചതോടെയാണ്. ഇതോടെ കാത്തിരിപ്പ് മാൾ എന്ന് തുറക്കും എന്നതിനായി. ഒടുവിൽ ഇപ്പോഴിതാ കോഴിക്കോട്ടെ ലുലു മാൾ തുറക്കുന്നത് സംബന്ധിച്ചുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട്ട് മാളിന്റെ പ്രവർത്തനം സെപ്റ്റംബർ ഒമ്പത് തിങ്കളാഴ്ച ആരംഭിക്കുമെന്നാണ് ലുലു ഗ്രൂപ്പ് അധികൃതർ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ലുലു മാളിന്റെ ഏഴാമത്തെ മാളാണ് കോഴിക്കോട് നാളെ തുറക്കുന്നത്. ലുലു ഹൈപ്പർ മാർക്കറ്റിനു പുറമെ ഇന്ത്യൻ അന്തർദേശീയ ഫാഷൻ, ലൈഫ് സ്റ്റൈൽ ബ്രാൻഡുകളും എന്റർടൈൻമെന്റ് സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും. സെപ്റ്റംബർ ഒൻപതിന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഉദ്ഘാടനം. Lulu hyper market, Lulu fashion store, Lulu connect എന്നിവയ്ക്ക് പുറമെ വടക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് കേന്ദ്രമായ ഫൺടൂറയും ലുലുവിൽ സജ്ജമാണ്. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ലോകത്തിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള മികച്ച ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തുകയാണ്. മുൻനിര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മുതൽ മലബാറിലെ കാർഷിക മേഖലയിൽ നിന്നുള്ള പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ വരെ ഹൈപ്പർ മാർക്കറ്റിൽ ലഭിക്കും. ലോകത്തെ വിവിധ കോണുകളിൽ നിന്നുമുള്ള വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിലാണ് ഉറപ്പാക്കുന്നത്. പലവ്യഞ്ജനങ്ങൾ, മത്സ്യം, ഇറച്ചി എന്നിവയ്ക്കായി പ്രത്യേകം കൗണ്ടറുകളുണ്ട്. ഹോട്ട് ഫുഡ്, ബേക്കറി വിഭവങ്ങളുടെ വിപുലമായ ശ്രേണിയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വീട്ടുപകരണങ്ങളുടെയും ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും ശേഖരവുമായി ലുലു കണക്റ്റും ആകർഷകമായ ഫാഷൻ ശേഖരവുമായി ലുലു ഫാഷൻ സ്റ്റോറും പുതുമയാർന്ന ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കും. ഇതിനു പുറമെ ഗെയിമിംഗ് സെക്ഷനായ ലുലു ഫൺടൂറ കുട്ടികളുടെ പ്രിയപ്പെട്ട ഇടമാകും. പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഫൺടൂറ വടക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് സോണാണ്. വിപുലമായ ഫുഡ് കോർട്ടാണ് മറ്റൊരു പ്രത്യേകത. അഞ്ഞൂറിലധികം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനാകുന്ന സാഹചര്യത്തിലാണ് ഫുഡ് കോർട്ട് ഒരുക്കിയിരിക്കുന്നത്. K F C, Chicking, Pizza Hut, Baskin Robbins, Flame and Go, Starbucks തുടങ്ങി പതിനാറിലേറെ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. T Spot, Skechers, Swa Diamonds, Celio, Levi's, U S Polo, L P, Allen Solly, Poshi Saloon, Lens and Frames ഉൾപ്പെടെ അൻപതോളം അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ സ്റ്റോറുകളുമുണ്ട്. ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾ സുഗമമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരുങ്ങിയിരിക്കുന്ന മാൾ ആഗോള ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുക. News desk, Karma News.